ഞാൻ കോതമംഗലം താലൂക്ക് സപ്ലൈ ഓഫീസിലെ ഓഫീസ് അസിസ്റ്റൻ്റായി ജോലി ചെയ്യുന്നു. എൻ്റെ പേര് ശ്രീദേവി. ഞാൻ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കീരമ്പാറ വില്ലേജിൽ ബൂത്ത് നമ്പർ 56-ൽ ബി.എൽ.ഒ ആയി വർക്ക് ചെയ്യുന്നു. എനിക്ക് 4-ാം തീയതിയോടുകൂടിയാണ് ഫോമുകൾ കിട്ടിയത്. ഫോം കിട്ടിയത് എല്ലാം ഞാൻ ഏരിയ തിരിച്ച് സോർട്ട് ചെയ്ത് 2002-ലെ വിവരങ്ങൾ മാപ്പ് ചെയ്ത് എല്ലാ വിവരങ്ങളും ബി കോളം, സി കോളം എന്നിവ ഫില്ല് ചെയ്ത് സോർട്ട് ചെയ്താണ് വിതരണം നടത്തിയത്. എല്ലാ വീടുകളിലും കയറിയാണ് നമ്മൾ വിതരണം ചെയ്തത്. വീടുകൾ എനിക്ക് കുറച്ച് ആളുകളെയും പരിചയമുണ്ടായിരുന്നില്ലെങ്കിലും 3-4 തവണ പോയി എല്ലാവരെയും പരിചയപ്പെടാനും എല്ലാവരെയും എല്ലാ സ്ഥലങ്ങളും ഏരിയകളും മനസ്സിലാക്കാനും കഴിഞ്ഞു. പിന്നെ ആളുകളായെങ്കിലും നല്ല സഹകരണമായിരുന്നു. പിന്നെ എനിക്ക് വീട്ടിലായാലും എല്ലാ സപ്പോർട്ടും എനിക്ക് വീട്ടിൽ നിന്നും തന്നു. കുട്ടികളാണെങ്കിലും ഫോമൊന്ന് സോർട്ട് ചെയ്യാനും അതിൽ ഫില്ല് ചെയ്ത് തരാനും എല്ലാവരും എൻ്റെ കൂടെ കൂടി. പിന്നെ നമുക്ക് ആന ഇറങ്ങുന്ന പ്രദേശങ്ങളായതുകൊണ്ട് ചാരുപാറ, ഇഞ്ചത്തൊട്ടി ഭാഗങ്ങളിൽ നമുക്ക് രാത്രി സമയങ്ങളൊന്നും പോകാൻ സാധിക്കുകയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രാവിലെ 6 മണിക്ക് ഇറങ്ങി 11 മണി വരെ ഫോം കളക്ഷനും ബാക്കിയുള്ള സമയം ഡിജിറ്റലൈസേഷനും വേണ്ടിയാണ് ചെയ്തത്. പിന്നെ വൈകിട്ട് 3:30-യോട് കൂടി ഇറങ്ങി 7:30 വരെ ഫോം കളക്ഷനും ഡിജിറ്റലൈസേഷനും 2 മണി, 2:30, 3 മണി വരെ രാത്രി ഇരുന്നാണ് ഡിജിറ്റലൈസേഷൻ ചെയ്തത്. സൈറ്റൊന്നും വലിയ പ്രോബ്ലം ഇല്ലാതെ എനിക്കത് ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ എനിക്ക് എല്ലാ ആളുകളോടും പരിചയപ്പെടാനും എല്ലാവരെയും മനസ്സിലാക്കാനും കഴിഞ്ഞു. ഏരിയ മൊത്തം മനസ്സിലാക്കാനും സാധിച്ചു. 17 ദിവസം കൊണ്ട് എനിക്ക് ഫോം വിതരണവും തിരിച്ചു കളക്ഷനും ഡിജിറ്റലൈസേഷനും പൂർത്തിയാക്കാൻ കഴിഞ്ഞു.